പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സീമ വിനീത്. ട്രാൻസ്ജെൻഡറായ സീമയുടെ ജീവിതകഥ പലർക്കും പ്രചോദനമാണ്. തന്റെ നിലപാടുകളിലൂടെയും കാഴ്ചപ്പാടിലൂടെയും സീമ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ സീമ പങ്കുവച്ചൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. വിവാഹം കഴിച്ച് കുട്ടികളായ ശേഷം ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നതിനെ കുറിച്ചാണ് സീമയുടെ കുറിപ്പ്. നിങ്ങൾ നശിപ്പിക്കുന്നത് സ്ത്രീകളുടെ ജീവിതം, ആ കുട്ടികളുടെ ജീവിതം, അവർക്ക് കിട്ടേണ്ട മാതാപിതാക്കളുടെ സ്നേഹവും ചേർത്തു നിർത്തലുകളുമാണെന്നാണ് സീമ പറയുന്നത്. ഇത് ആരേലും ചോദ്യം ചെയ്യാൻ വന്നാൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഉത്തരം സിറ്റുവേഷൻഷിപ്പ്, സെക്ഷുവാലിറ്റി ഇങ്ങനെ കുറെ പുകമറകൾ അല്ലേ എന്നും സീമ ചോദിക്കുന്നു. സീമയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടും മൂന്നും വിവാഹം കഴിച്ചതിനു ശേഷം ഞാൻ ട്രാൻസ് ആണെന്ന് പറഞ്ഞ് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നവരോട് തീർത്തും വിയോജിപ്പ് മാത്രം. ഇവിടെ നിങ്ങൾ നശിപ്പിക്കുന്നത് സ്ത്രീകളുടെ ജീവിതം, ആ കുട്ടികളുടെ ജീവിതം, അവർക്ക് കിട്ടേണ്ട മാതാപിതാക്കളുടെ സ്നേഹവും ചേർത്ത് നിർത്തലുകളുമാണ്. ഇത് ആരേലും ചോദ്യം ചെയ്യാൻ വന്നാൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഉത്തരം സിറ്റുവേഷൻഷിപ്പ്, സെക്ഷുവാലിറ്റി ഇങ്ങനെ കുറെ പുകമറകളല്ലേ. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, വീട്ടുകാരുടെ നിർബന്ധത്തിന് വിധേയമായി വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു എന്ന് പറയുന്നു ചിലർ. അവിടെ റൂമിനുള്ളിലും വീട്ടുകാരുടെ നിർബന്ധത്തിന് വിധേയമായി ആണോ നിങ്ങൾ ആ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്? അതോ അതിനുള്ള മറുപടി ആ സ്ത്രീകൾ പീഡിപ്പിച്ചു എന്നാണോ? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കുട്ടിക്കാലം മുതൽ ഓർമ്മ വെച്ച നാളുകൾ മുതൽ ഞാൻ സ്ത്രീയാണ് എന്ന ചിന്തയിൽ ജീവിക്കുന്ന എന്നെ പോലുള്ളവർക്ക് ഒരിക്കലും ഒരു സ്ത്രീയോടൊപ്പം ജീവിതം പങ്കിടുന്നത് ദുസ്സഹമാണ്. അത് മാത്രമല്ല, ഒരു വിവാഹം കഴിച്ചത് നിർബന്ധത്തിൽ, പക്ഷെ വീണ്ടും വീണ്ടും വിവാഹം കഴിച്ചവരോ മറ്റുള്ളവരിൽ മോശം ചിന്താഗതി സൃഷ്ടിക്കുകയല്ലേ? ഇതെല്ലാം കഴിയുമ്പോൾ ചിലരുടെ മറുപടി ഇതൊക്കെ നടക്കുന്നതിനു ശേഷമാണത്രേ അറിഞ്ഞത്. ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതം ചവിട്ടി അരച്ച് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കരുത്. അതിന് ഇത്ര കഷ്ടപ്പെട്ട് ശരീരം കീറിമുറിച്ച് മാറ്റിയിട്ടോ വസ്ത്രം മാറ്റിയിട്ടോ യാതൊരുവിധ കാര്യങ്ങളുമില്ല എന്നാണ് സീമ വിനീത് കുറിപ്പിൽ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ നിലപാടാണ് സീമ നിങ്ങളെ വ്യത്യസ്തയാക്കുന്നത്. ജീവിത മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. സർവ്വവിധ മംഗളങ്ങളും. കരുത്തുറ്റ നിലപാടുകൾ, വെറും നിലപാടല്ല, ശരിയായ നിലപാട്. പെണ്ണെ നീയാണ് ശരി. ചേച്ചി പറഞ്ഞതിനോട് പൂർണ്ണമായും ഞാൻ യോജിക്കുന്നു. ഇത് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ട്രാൻസ് ആണെങ്കിൽ പിന്നെ എന്തിനാ ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? അവളിൽ കുട്ടിയാകുന്നത് അവിടെ ആ കുട്ടിയും ബലിയാടാവുകയല്ലേ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ.